ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ചൂട് കഞ്ഞിയുടെ കൂടെയോ അല്ലെങ്കിൽ ചക്കയുടെയോ മരിച്ചീനിയുടെ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. വളരെ ടേസ്റ്റിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എപ്പോഴും ഈ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, വെജിറ്റബിൾ ഓയിൽ എടുക്കരുത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടത് ചൂടായി വരട്ടെ. ഇനി അതിലേക്ക് വറ്റൽ മുളകാണ്, ഞാൻ ഒരു അഞ്ചോ ആറോ വറ്റൽ മുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് കരിഞ്ഞു പോകാതെ വേണം നമ്മളത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കതിൽ ആ എണ്ണയിലിട്ട് തന്നെ അതിനെ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാൻ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം കരിഞ്ഞു പോകാതെ ഞാനതെടുത്ത് എടുക്കുന്നുണ്ട്. ഇതേ നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ വേണം വറുത്തെടുക്കാനായിട്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്തെടുത്തില്ലേ ആ മുളക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ടതേ, ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം ഇത് അടിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്ന പുളിയെന്ന് പറഞ്ഞാൽ നല്ല പച്ച മാങ്ങയാണ്. ഇനി ആ പച്ച മാങ്ങ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ആ മാങ്ങയുടെ കഷ്ണങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് വീണ്ടും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വരാം. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ. ഇനി നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ഇനി നമ്മൾ ഞാൻ ഇതിലോട്ട് ചേർക്കുന്ന തേങ്ങ, നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ, ഞാനിവിടെ ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാമേ. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കണം. ഇനി അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. സവാളയൊന്നും ചേർക്കണ്ട, ഇതാണ് നല്ലത്. ഈ ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. അതും അതിലേക്ക് ചേർ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി കുറച്ച് എരിവിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂട്ടിയിട്ട് വേണം നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട്. വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ വേണം നമ്മളിതൊക്കെ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതെ, നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ കല്ലിൽ അരയ്ക്കുവാണെങ്കിൽ ഇങ്ങനെ തന്നെ അരച്ചെടുത്താൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കല്ലൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് മിക്സിയിൽ തന്നെ അരച്ചെടുക്കാമല്ലോ. അപ്പോൾ അതെ, അതുപോലെ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. നിങ്ങൾക്ക് ചൂട് കഞ്ഞിയോ മരിച്ചിനിയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങളിതൊന്നുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. Thank you.